Adimaly taluk ആശുപത്രി വികസനവുമായി ബന്ധപ്പെട്ട് 2.5 കോടി രൂപയുടെ അടിയന്തര ഹൃദ്രോഗ ചികിത്സാ യൂണിറ്റും 12.5 കോടി രൂപയുടെ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് പുതിയ ബ്ലോക്കിന്റെ നിർമ്മാണവും പൂർത്തീകരിച്ചതായി ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ പറഞ്ഞു. ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി വിളിച്ചു ചേർക്കുവാൻ ആവശ്യപ്പെടുമ്പോഴും ബ്ലോക്ക് പഞ്ചായത്ത് തയ്യാറാകുന്നില്ലെന്നും എംഎൽഎ കുറ്റപ്പെടുത്തി. സർക്കാർ ഫണ്ട് നൽകി കെട്ടിടം പണിതിട്ടുണ്ടെങ്കിൽ എങ്ങനെയത് ഉപയോഗിക്കണമെന്ന ധാരണയുണ്ടെന്നും എ രാജ പറഞ്ഞു.
Adimaly താലൂക്ക് ആശുപത്രിയിൽ അൺഫിറ്റായ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ലേബർ റൂം, പ്രസവ വാർഡ് അടക്കമുള്ളവ എത്രയും വേഗം പണി പൂർത്തീകരിച്ച് പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുമെന്ന് ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ പറഞ്ഞു. Adimaly ബ്ലോക്ക് പഞ്ചായത്ത് 2019-ലാണ് ലേബർ റൂം, പ്രസവ വാർഡ് ഉൾപ്പെടെ അൺഫിറ്റായ കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നതെന്ന് റിപ്പോർട്ട് നൽകിയത്. അന്നിതിന്റെ പ്രവർത്തനം മറ്റൊരു കെട്ടിടത്തിലേക്ക് മാറ്റുവാൻ സൗകര്യമില്ലായിരുന്നു. എന്നാൽ Adimaly താലൂക്ക് ആശുപത്രി വികസനവുമായി ബന്ധപ്പെട്ട് നിലവിൽ 2.5 കോടി രൂപയുടെ സിസി യൂണിറ്റും പണി പൂർത്തീകരിച്ചു. 12.5 കോടി രൂപയുടെ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് പുതിയ ബ്ലോക്കിന്റെ പണി പൂർത്തീകരിച്ചതായും എംഎൽഎ പറഞ്ഞു. നിലവിൽ അൺഫിറ്റായ കെട്ടിടത്തിലാണിവ പ്രവർത്തിക്കുന്നതെന്ന് വിവാദമുയരുന്ന സാഹചര്യത്തിൽ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി വിളിച്ചു ചേർക്കുവാൻ ആവശ്യപ്പെടുകയും ഡിഎംഒ അടക്കമുള്ളവർ പങ്കെടുക്കുവാനെത്തിയിട്ടും ബ്ലോക്ക് പഞ്ചായത്ത് തയ്യാറാകാത്ത സാഹചര്യത്തിലാണെന്ന് എംഎൽഎ പറഞ്ഞു.
ഗവൺമെൻറ് Adimaly താലൂക്ക് ആശുപത്രിയുടെ വികസനവുമായി ബന്ധപ്പെട്ട് നിലവിൽ 2.5 കോടിയുടെ സിസി യൂണിറ്റ് പണി പൂർത്തീകരിച്ചു. അതുപോലെ 12.5 കോടിയുടെ 12.41 കോടി രൂപയുടെ കിഫ്ബി ഫണ്ട് മുഖാന്തരം പുതിയ ബ്ലോക്കും പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ബ്ലോക്ക് പഞ്ചായത്താണ് 2019-ൽ അൺഫിറ്റ് ആണെന്നുള്ള റിപ്പോർട്ട് നൽകിയിട്ടുള്ളതും പിന്നീട് ഇപ്പോൾ വിവാദങ്ങളൊക്കെ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ ഈ ബ്ലോക്ക് മാറ്റാൻ വേണ്ടിയിട്ടുള്ള അടിയന്തരമായിട്ടുള്ള ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കമ്മിറ്റി വിളിച്ചു ചേർക്കാൻ ആവശ്യപ്പെടുകയും ഇന്നേ ദിവസം ഡിഎംഒയും അതുപോലെ ഡിപിഎം അടക്കമുള്ള ആളുകൾ താലൂക്ക് ആശുപത്രിയിൽ എത്തിയിട്ട് പോലും ബ്ലോക്ക് പഞ്ചായത്ത് അവിടെ നിന്നുള്ള വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, അതുപോലെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ അടക്കം അടിയന്തരമായി വിളിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കമ്മിറ്റി വിളിച്ചു ചേർക്കാൻ ബ്ലോക്ക് പഞ്ചായത്ത് തയ്യാറാകാത്ത ഒരു സാഹചര്യമാണ്.
സർക്കാർ ഫണ്ട് നൽകി കെട്ടിടം പണിതിട്ടുണ്ടെങ്കിൽ ഏത് രീതിയിൽ ഉപയോഗിക്കണമെന്ന ധാരണയുണ്ടെന്നും ഇതിന്റെ അടിസ്ഥാനത്തിൽ ലേബർ റൂം, പ്രസവ വാർഡ് ഉൾപ്പെടെയുള്ളവ അടിയന്തരമായി പണി പൂർത്തീകരിച്ച കെട്ടിടത്തിലേക്ക് മാറ്റുമെന്നും എംഎൽഎ പറഞ്ഞു.
എപ്പോഴാണ് ഇടിഞ്ഞു വീഴുന്നു എന്ന് നോക്കി നിൽക്കുന്ന പണിയാണ് ഇന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗവൺമെൻറ് ഫണ്ട് നൽകി ഇതിന്റെ കെട്ടിടം പണിതിട്ടുണ്ടെങ്കിൽ ആ കെട്ടിടം ഏത് രീതിയിൽ ഉപയോഗിക്കണമെന്നുള്ളത് സർക്കാരിന് നല്ല ധാരണ ഉണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ പ്രവർത്തിക്കുന്ന ലേബർ റൂമും മെറ്റേണിറ്റി വാർഡും അടിയന്തരമായി തന്നെ പുതിയതായി പണി പൂർത്തീകരിച്ചിട്ടുള്ള കെട്ടിടത്തിലേക്ക് മാറ്റും.
News bureau, Adimaly.